ഹായ് മച്ചാന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊച്ചി ഡൂഡ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് മ്യൂസിയം ഓഫ് ഇലൂഷനിലേക്കാണ്. വിസ്മയങ്ങളുടെ മായാലോകമാണ് മ്യൂസിയം ഓഫ് ഇലൂഷൻ. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് ബർദുബായ്, ഓൾഡ് ബർദുബായിലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ. പ്രത്യേകിച്ച് നൈറ്റ് ടൈമിലൊക്കെ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വന്ന് കൂട്ടുകാരായിട്ടൊക്കെ അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വന്ന് ചായ കുടിച്ച് വർത്തമാനം പറഞ്ഞിരിക്കാൻ നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ വരാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്ക് ക്രീക്ക് ഹാർബർ വഴി അല്ലെങ്കിൽ ഏതൊരു ഹാർബർ വഴി നമുക്കിവിടെ ബർദുബായ് ഹാർബറിൽ വന്ന് ഇറങ്ങാൻ പറ്റും. അവിടെ ഹാർബറിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെയാണ് മ്യൂസിയം ഓഫ് ഇല്യൂഷൻ വരുന്നത്. അല്ലെന്നാണെങ്കിൽ നമ്മൾ ബസ് എടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് നിങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇവിടെ എത്താൻ പറ്റും നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ മച്ചാന്മാരെ, അതാണ് നമ്മളുടെ മ്യൂസിയം ഓഫ് ഇല്യൂഷൻ. ഇത് സ്ഥിതി ചെയ്യുന്നത് ഓൾഡ് ദുബായിയുടെ ഉള്ളിലാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളെല്ലാം അതുപോലെയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഫുള്ള് ഇപ്പോഴും ആ ഒരു ഓൾഡായിട്ട് തന്നെയാണ് ഫുള്ള് കീപ്പ് ചെയ്യണത്. ആ ഒരു പ്രത്യേക ഭംഗി ആസ്വദിക്കാൻ തന്നെ ഒത്തിരി ഫോറിനേഴ്സും ഇവിടെ വരാറുണ്ട്. ദുബായിയുടെ ചരിത്രം അതേപോലെ തന്നെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴും ആ ഒരു ലെവലിൽ ബിൽഡിങ്ങുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മ്യൂസിയം ഓഫ് ഇല്യൂഷൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നേരെ അകത്തേക്ക് കയറുക. Colour room, fear is just an illusion. Jyothi മച്ചാമാരെ, ഇതാണ് ഡാൻസിങ് റിങ്സ് കേട്ടോ. ഫുള്ള് എന്താ പറയുന്ന, നമ്മൾ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവങ്ങളും പിന്നെ നമ്മളുടെ കണ്ണിലൂടെ നമ്മൾ കാണുന്ന ഒരു മായാ കാഴ്ചകളാണ് മ്യൂസിയം ഓഫ് ഇല്യൂഷനിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഒത്തിരി ഫോട്ടോ വൈബ്സ്, ഫോട്ടോ നമുക്കൊരു എന്താ പറയുക മാജിക്കൽ ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആംബിയൻസ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് നമുക്ക് പരിചയപ്പെടുത്താം. ഇത് ഡാൻസിങ് റിങ്സ് ആണ്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ആകെ ശരിക്കും പറഞ്ഞാൽ ഒരു കോർണറിലാണ് ഇത് കണക്ട് ചെയ്തേക്കണത്. പക്ഷേ ഇത് നമ്മൾ റൊട്ടേറ്റ് ചെയ്യണ സമയത്ത് ഇതെന്തോ ടോട്ടലി ഇത് ഫുള്ള് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവും. ഒരു പ്രത്യേകതരം ഇലൂഷനാണിത്.
സ്പീഡിൽ കറങ്ങിയാൽ മതി. അത് ഞങ്ങളുടെ പാവം ഇവാച്ചു ഉറങ്ങിപ്പോയി, വരുന്ന വഴിക്ക് ഉറങ്ങിപ്പോയി അവള്. എന്തായാലും അവൾ ഉടനെ തന്നെ എഴുന്നേക്കും. അപ്പോൾ ഇതൊരു ട്രിക്കി സ്റ്റിക്കാണ്. ഇത് നമ്മളിങ്ങനെ ഒരു ഹോളിൽ കൂടി ഈ ഒരു സ്റ്റിക്ക് ഇതിനുള്ളിൽ കൂടി പോകുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കില്ല. പക്ഷേ അത് ആ ഒരു ഹൊറിസോണ്ടലിലാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Tricky stick. മച്ചാമാരെ, ഇത് ട്രിക്ക് ഓഫ് the I. ഇത് നിങ്ങൾ ഡയറക്റ്റ് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. വീഡിയോയിലൂടെ ചിലപ്പോൾ മനസ്സിലാവില്ല. അത് നമ്മൾ കണ്ണുകൊണ്ട് അത് നമ്മൾ അടുത്ത് വെച്ച് നോക്കണ സമയത്ത് അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഇല്യൂഷനിൽ നമുക്കത് ഫീൽ ചെയ്യും. അത് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ മാജിക് ബോക്സ് ആണ്. അങ്ങനെ നമ്മളുടെ ഇവാച്ചു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. ഇവാച്ചു എവിടെയാണ് താൻ? അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാജിക് ബോക്സ് ആണ്. ഇത് നമുക്ക് ഈ സൈഡിൽ നിന്ന് നോക്കണ സമയത്ത് ഇതൊരു ക്യൂബായിട്ടാണ് തോന്നുന്നത്. ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു ക്യൂബ് അതിൻ്റെ ഉള്ളിലുണ്ട്. അതേസമയം നമ്മളത് ആ സെയിം ബോക്സ് തന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അതൊരു ഉള്ളിലൊരു പിരമിഡ് ഷേപ്പിലാണ് കാണുന്നത്. കണ്ടോ? അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. നമ്മളെ ഇവാച്ചു കളിക്കാൻ തുടങ്ങി. ഇവാച്ചു എന്താടാ? ഇവാച്ചുവിന് ഇഷ്ടപ്പെട്ടതോട് സ്പിന്നിങ് ഡിസ്ക്. സ്പിൻ ചെയ്യണ സമയത്ത് നമ്മൾ സിനിമയിലൊക്കെ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുമല്ലോ, ഒരു റൗണ്ട് സാധനമൊക്കെ ഇറക്കി ഇറക്കി വരെ, അതുപോലത്തെ ഒരു സാധനം. നമ്മളെ കണ്ണ് തന്നെ ഇതായി പോവും. ഫുൾ ഇല്യൂഷനാണ്. ഇതാ, വാവ്, അടിപൊളി. അപ്പുറത്ത് വേറൊരു സാധനം. Wow, super. ഇവാച്ചു ഇഷ്ടപ്പെട്ടടാ? ഇവാച്ചു നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടത്. കറക്കി കറക്കി കണ്ണിന് നമ്മൾ പ്രത്യേക ഒരു കാഴ്ചയാണ് ഈ സാധനം. മച്ചാൻ പറയാ, നമ്മള് അകത്തേക്ക് കയറിയപ്പോഴേക്കും കുറെ അത്ഭുതങ്ങളുണ്ട് നിങ്ങളോട് പറഞ്ഞില്ലേ? അതിലൊരു ആദ്യത്തെ അത്ഭുതം നമ്മൾ കണ്ടിട്ട് ഇപ്പൊ ഇത് കാണുമ്പോഴേക്കും നമ്മൾ ചോദിച്ചാൽ എന്താണെന്ന് വിചാരിച്ചു, എന്താണ് സംഭവം എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന് ഫോട്ടോ എടുത്തിട്ട് കണ്ടില്ലേ, ഒന്നൊന്നര സംഭവം കേട്ടാ. അവിടെ ഒരാളിരിക്കും, ഇവിടെ ഒരാൾ നിൽക്കുകയും ചെയ്യും. നമ്മളത് ഫോട്ടോ എടുത്ത് നമ്മളെ മാജിക്ക് ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം ഫോട്ടോ ആയിട്ട്. അടിപൊളി സംഭവമാണത്.
അപ്പോൾ അടുത്ത എന്തോ ഒരു വെറൈറ്റി അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. മെയിനായിട്ട് ഇവിടെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളി കിടിലൻ ഫോട്ടോസ് ഇവിടെ വന്നാൽ എടുക്കാൻ പറ്റും. Hi, can you show me what it is?
This one for two persons, sir. You will see your combination.
Combination photos.
Yeah, of two person.
Okay, can you help me to take photos?
Yeah, but you're not yet done there.
Yeah, that one done.
No, the cemetery room.
Symmetry room not done. Okay, come to symmetry room. നമുക്ക് സിമിട്രിയിലേക്ക് പോവാം.
So, madam, that one. Yeah.
Wow, this is cemetery.
Madam, you will show your half body, okay?
Can you explain?
Yes, sir. But I'll take this one.
Okay, you will take photos. Okay മച്ചന്മാരെ, നമ്മളിത് ഫോട്ടോ എടുത്തിട്ട് ബാക്കി ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. ആ മച്ചന്മാരെ, അപ്പോൾ ഇത് എന്താ സംഭവം വെച്ചാൽ ഒരു മിറർ വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഹാഫ് ബോഡി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റും നമുക്ക്. ഒരു കൈ ഒരു കാലും മാത്രം നോക്കിയാൽ. പക്ഷെ ഫോട്ടോയിൽ നമുക്ക് നല്ല ട്രിക്കായിട്ട് കിട്ടും. ജോജി ജസ്റ്റ് കാണിച്ചു, സാമ്പിൾ കാണിച്ചു. ഇത് കണ്ടാ, ഇങ്ങനെ ഒരു ട്രിക്കിലെടുക്കാൻ പറ്റും നമുക്ക്. ഇത് കണ്ടാ, നമ്മൾ രണ്ട് കാല് രണ്ട് കൈയും പൊക്കിക്കണ പോലത്തെ ഒരു കാണാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ trick. Angle illusion, Muller illusion എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ നമുക്കിങ്ങനെ കണ്ണിന് പ്രത്യേക ഒരു ഇലൂഷൻ തരുന്ന ചെറിയ ട്രിക്കുകളാണിത്. ആ മച്ചാമാരെ, അടുത്തതായിട്ട് നമ്മളുടെ ജ്യോതിരെ തല വെട്ടിയിട്ട് പാത്രത്തിൽ വെച്ചേക്കണ സീനാണിത്. നമ്മളുടെ ബൈബിളിൽ സ്നാപകയോഹന്നാന്റെ തല വെട്ടി പാത്രത്തിൽ കൊണ്ടുവരില്ലേ, അതുപോലെ ജ്യോതിരെ തല വെട്ടിയെടുത്ത് ഞങ്ങള്. ഇത് കണ്ടാ, അവളങ്ങനെ വെട്ടാൻ പറ്റൂല. അടുത്തതായിട്ട് നെട്ടും ബോൾട്ടും. ഇത് ഒരു കണ്ണടച്ചിട്ട് ഈ ഒരു പോയിന്റിൽ നിൽക്കണമെങ്കിൽ ആ നെട്ടും ബോൾട്ട് കറക്റ്റ് ഉള്ളിലേക്ക് ഇടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ ജ്യോതി എൻ്റർ ചെയ്തേ, ആ ഒരു നെട്ട് കൂടി ഇട്ട് അപ്പുറത്തെ നെട്ടിൻ്റെ അകത്തേക്ക് ഇട്ട്. ഓക്കെ, ഇതൊരു ബ്ലാക്ക് ഡോട്ടിൻ്റെ ചുറ്റും ഒരു ഗ്രേയിഷ് കളർ കാണുന്നില്ലേ? നമ്മൾ 30 സെക്കൻഡ് ആ ഡോട്ടിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ചുറ്റുമുള്ള ഗ്രേയിഷ് അത് ഡിസപ്പിയർ ചെയ്യാനായിട്ട് ഒരു കണ്ണിൽ നമുക്കൊരു ഫീലിംഗ് വരാറുണ്ട്. ഞാനിപ്പോൾ ട്രൈ ചെയ്തു, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു. അടുത്തൊരു ബ്രെയിൻ സ്റ്റോമിങ് ഗെയിമാണ് പിള്ളേർക്ക് വേണ്ടി. ഇവാച്ചു അതൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ഇവാച്ചു എന്താണ് സാധനം അത്? ഇവാച്ചു, ഇവാച്ചു എന്താ ഇത്? കപ്പിക്കയാ? കപ്പിക്കാണിത്.
ആ മച്ചാന്മാരെ, ഇത് നമ്മളൊരു വേറെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ഏരിയയാണിത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ജസ്റ്റ് ഒരു സ്ലോപ്പായിട്ടുള്ള ഏരിയയാണ്. പക്ഷെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴേക്കും ദേ അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ട്, അതുപോലെ ഇരിക്കും. ഇത് കണ്ട, ഞാൻ ഭയങ്കര കുഞ്ഞായിട്ടിരിക്കണ്. ജ്യോതി നല്ല ടോളായിട്ട് നല്ല ജിറാഫിൻ്റെ പോലെ ഇരിപ്പുണ്ട്. ഇവാച്ചു ഇത് കണ്ട, ഇനി പിന്നെ ഇങ്ങോട്ട് മാറിക്കോ. ഇപ്പൊ ഞാൻ വലുതായി, ജ്യോതി കുഞ്ഞാപ്പിയായി. ഇത് കണ്ടാ സ്ക്രീനിൽ കണ്ടാ, ഇതൊക്കെ ഫോട്ടോസ് എടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ദേ മച്ചാന്മാരെ, കലിഡോസ്കോപ്പിക്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴേക്കും മറ്റേ സൈഡിലുള്ള ആള് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഫുള്ളായിട്ട് കാണാം. ഇവാച്ചു പപ്പനെ കാണുന്നുണ്ടാ?
എത്ര ഉറുപ്പ്യാണ് അത്?
എത്ര കോപ്പിയായിട്ട് അത്?
കുറേ ഉറുപ്പ്യുണ്ട്. അടിപൊളി.
അടിപൊളി കാലിഡോസ്കോപ്പ്. എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേസ് വെച്ചിട്ടുണ്ട് ഒരാളുടെ, അത് അയാളുടെ ഒരു കോൺക്ലേവാണ്. അത് നമ്മൾ ഈ ഒരു പൊസിഷനിൽ നിന്ന് നമ്മൾ ആ ഒരു ഫേസിലേക്ക് നോക്കി അങ്ങാട് ഇങ്ങാട് നീങ്ങുന്ന സമയത്ത് നമുക്ക് അയാൾ നമ്മളെ തന്നെ വാച്ച് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ്, ഇലൂഷൻ ഉണ്ടാവും ഇല്ലേ? തോന്നില്ലേ? തല അനങ്ങുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ദേ ഇവിടെ അമ്മയും മോളും കൂടി ഭയങ്കര പസിലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാ. ഇവാച്ചു അവിടെ ഇവാച്ചുവിൻ്റെ രീതിയിലായിട്ടുള്ള പസിൽസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ ജ്യോതി ബുദ്ധിപരമായിട്ടുള്ള എന്തോ സ്റ്റാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിന് പോലും സ്റ്റാർ വെക്കാത്ത ജ്യോതിയാണ് ഇവിടെ ഒന്ന് സ്റ്റാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജ്യോതി, ഇത് ഇപ്പോഴെങ്ങനെ കഴിയുമോ സ്റ്റാർ?
എങ്ങനെയാ വെക്കണെന്ന് പോലും മനസ്സിലാവുന്നില്ല.
ആ മച്ചാന്മാരെ, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് നമ്പേഴ്സാണ് കൊടുത്തേക്കണത് ഫോട്ടോസായിട്ട്. പക്ഷെ എന്താണെന്ന് നമുക്കൊരു കാര്യം പിടികിട്ടില്ല. പക്ഷെ അതിൻ്റെ ഒരു കറക്റ്റ് ആ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നോക്കുമ്പോഴാണ് നമുക്ക് കാര്യം പിടികിട്ടുന്നത്. ഇവിടെ ഒരു പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴാണ് അതിൻ്റെ എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നത്. കണ്ടാ, നമ്മളുടെ എയിൻസ്റ്റിൻ്റെ ഫോട്ടോ ആണ് അത് ക്രിയേറ്റ് ചെയ്തേക്കണത്. ആ ലോങ്ങിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ ഫോട്ടോയുടെ ഇത് നമുക്ക് മനസ്സിലാവുന്നത്. കണ്ടാ? ആ മച്ചാന്മാരെ, അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് സൈഡിലായിട്ട് ആൾക്കാർ ഇരിക്കും. എന്നിട്ട് ഒരു കപ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതണ്ട രണ്ട് സൈഡിൽ നിന്നുള്ള ഫേസ് വരും. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് വരും. ഇപ്പോൾ ഉദാഹരണം കാണിക്കുകയാണെങ്കിൽ ഇതുണ്ട, എനിക്ക് കറക്റ്റായിട്ട് ഇത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഇതിൻ്റെ ഫോട്ടോയിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. നമ്മളെ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഫോട്ടോ കിട്ടും. കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരെടുക്കും നമ്മളെ. നമ്മളുടെ എൻ്റെ കണ്ണ്, ജ്യോതിയുടെ മൂക്ക്, ബാക്കി വായ, അങ്ങനെ മിക്സ് ചെയ്തിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റും നമുക്ക്. അടുത്തതായിട്ട് നമ്മൾ ഇൻഫിനിറ്റി റൂമിലേക്ക് കയറാൻ പോണേണ്. അതിനകത്ത് എന്താണ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നത് കാണാം.
ഇവാച്ചു, ഇവാച്ചു എവിടെടാ? ഇവാച്ചു എന്ത് ചെയ്യണടാ? ഇവാച്ചു എന്ത് ചെയ്യണേ? അമ്പോ സൂപ്പർ ആളടി. വാവ് നൈസ്.
ഏയ് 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 ഏയ്
ഒരു പ്രത്യേക ഫീലാണ് അതിനുള്ളിൽ കയറിയിട്ട്. ഇവാച്ചു വരെ ചാടി കളിച്ചോണ്ടിരിക്കുകയാണ്. സാധാരണ ഇത്തിരി ചെറിയതൊന്നും വേണമെങ്കിൽ ഇവാച്ചു ഇത്ര എക്സൈറ്റഡ് ആവാറില്ല.
ഏയ് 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 ഏയ്.
ഇവാച്ചു മൊത്തത്തിൽ അവളെ തന്നെ കണ്ടിട്ട് ഫുൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഫുൾ മിററിൽ നമ്മളെ ഒരു പ്രത്യേക വ്യൂ ആണ് ഇതിനകത്ത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫോട്ടോ എടുക്കുമ്പോഴേക്കും പ്രത്യേക ഭംഗിയുണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇവാച്ചു, അയ്യോ ജ്യോതി കണ്ടിച്ചാടി ചാവാൻ പോണ്. അയ്യോ ജ്യോതി, അവിവേകം ഒന്ന് കാണിക്കില്ലേ നീ? എന്താ സംഭവം ഇവിടെ? കിണറാണാ? മുകളിലേക്ക് കൊണ്ടല്ലോ സംഭവം. Infinity portal, observe the effect of infinite depth. ഊഫ്. ആ മച്ചാമാര് എന്താ സംഭവം എന്നുള്ള അവരെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന്. ഇതിന്റെ മുകളിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് കൈ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഫോട്ടോ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ മുകളിൽ നിന്ന് ചവിട്ടി തലകുത്തിക്കണ പോലത്തെ ഫീലിംഗ് ഉണ്ടാവും. അത് ആ ഫോട്ടോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടാ, ഇങ്ങനെ ഈ പൊസിഷനിൽ നിന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആ ഫോട്ടോ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ റൂഫിന്റെ അവിടെ നിന്ന് തലകുത്തിക്കണ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഇത് മച്ചാമാരെ അടുത്തത് വേറൊരു ഫോട്ടോയിലുള്ളൊരു മാജിക്കാണിത്. ജ്യോതിയും ഇവാച്ചും ദുബായ് മെട്രോയുടെ അകത്ത് ഇരുന്ന് പഴം കഴിക്കണ നോക്കിയേ. എടീ മെട്രോയുടെ അകത്ത് ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. ഇത് മെട്രോൻ്റെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണേണ്. അപ്പൊ നമ്മളിവിടെ ചാരി നിന്നിട്ട് നമുക്ക് കൈ പൊക്കിയിട്ടൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാം. എന്നിട്ട് ആ ഫോട്ടോ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ മെട്രോൻ്റെ മുകളിൽ റൂഫിൻ്റെ മുകളിൽ തല കീഴായിട്ട് നിൽക്കണ പോലത്തെ ഒരു ഫോട്ടോ അനുഭവം ഉണ്ടാവും. ഇത് കണ്ട, മെട്രോൻ്റെ മുകളിലുള്ള ഇതൊക്കെ താഴെ കൊടുത്തേക്കണ, ഇവിടെ മാപ്പൊക്കെ താഴെ കൊടുത്തേക്കണത്. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് റൂഫിൻ്റെ മുകളിൽ നിന്ന് തല കുത്തിക്കണ പോലത്തെ ഒരു സംഭവം ഉണ്ടാവും ഫോട്ടോയിൽ. ഇത് നോക്കിയ ഒരാളുടെ ഫോട്ടോ, അയാളുടെ മുഖം ഇങ്ങോട്ട് ചരിച്ചിരിക്കുകയാണ്, പക്ഷെ അയാളുടെ കണ്ണിങ്ങോട്ടാണ്.
ഇതൊരു നൈസ് സംഭവമായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ഫോട്ടോ കിട്ടിയായിരുന്നു നമുക്ക്. കാർഡ്സ് ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒരു പ്രത്യേക ആംഗിളിൽ അവർ പറയും, എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് വേണം അതിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട്. എടുത്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു ഫോട്ടോ കിട്ടും നമുക്ക്. എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത്. ഇത് രണ്ടും നമ്മളുടെ കണ്ണുകൾക്ക് വേണ്ടി വരുന്നൊരു പ്രത്യേക റിലേഷനാണ്. ഈ ഇമേജ് നമ്മളിവിടെ ആദ്യം നോക്കുമ്പോൾ ഒരു ബ്ലാങ്ക് ആയിരിക്കും. ഒരു 30 സെക്കൻഡ് നമ്മൾ ആ ബോർഡിലേക്ക് നോക്കിക്കുമ്പോഴേക്കും അവിടെ ഒരാളുടെ രൂപം പ്രത്യക്ഷപ്പെടും. അതുപോലെ തന്നെ ഇത് ഒരു ഹിപ്നോട്ടിക് വൈബാണിത്. ഇതിൽ കുറച്ച് നേരം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മളുടെ കണ്ണിലൊരു പ്രത്യേക ഒരു അനുഭവം ഉണ്ടാവും. അതായത് ഒരു പോസിറ്റീവ് എനർജിയാണ്, ഒരു സണ്ണിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ കണ്ണിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാവും. എന്താടി വോൾക്കാനോ? വോൾക്കാനോ പൊട്ടിയിടണോ? ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. Polyhedron study, vintage microscope. ഇതൊക്കെ നമ്മളൊരു പ്രത്യേക ആംഗിളിൽ ഒരു പ്രത്യേക ഇതിൽ നോക്കുമ്പോഴാണ് കാണാൻ പറ്റുന്നത്. എല്ലാ ആംഗിളിലൊന്നും കാണാൻ പറ്റില്ല. കണ്ട, പ്രത്യേക ഒരു ആംഗിളിൽ ഇത് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ലായിരുന്നു. ഒരു പ്രത്യേക ആംഗിളിൽ നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. കണ്ട, ഇത് കണ്ട, roar, the roar, old timer, cube and spear, the hands of hope. മച്ചന്മാരെ, ഇത് ജാവാ മാൻ. എത്ര വർഷമാണ്? 7 lakh years പഴക്കമുള്ള ഒരാളാണ് കേട്ടോ ഇയാള്, ജാവാ മാൻ. നമ്മുടെയൊക്കെ മുതുമുത്തച്ഛനായിട്ട് വരും. Infinity tunnel. Okay മച്ചന്മാരെ, അടുത്തത് ഒരു ടണലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോണേണ്. അപ്പോൾ അവർ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരായിട്ട് അകത്ത് കയറണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ആദ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇറങ്ങിയതിന് ശേഷം ജ്യോതിനെ കയറ്റാതെ ആലോചിക്കണേണ്. എൻ്റെ പൊന്നെ, ഇതെന്താ സംഭവം ഇത്? ഓ, ഇത് നമ്മുടെ തല കറങ്ങോട്ടാ. എൻ്റെ പൊന്നെ.
Get out of the shot.
മച്ചാന്മാരെ, അവർ പറഞ്ഞ സത്യം ഉണ്ടാ. ഒരു പ്രായമായിട്ടുള്ള അമ്മച്ചി ഫോറിനറാണ്. അവർ പേടിച്ചിട്ട് ഇങ്ങനെ ഷിവറിങ് ഒക്കെ വന്ന് അവരെ താഴേക്ക് കൊണ്ടുപോയ സീനാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യട്ടെ എന്തായാലും. ഓ, സംഭവം വൻ പൊളി കേട്ടാ. ഇവിടെ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോഴേക്ക് നമ്മൾ വെറുതെ എന്താ പറയണ ഒരു ടണലിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ട് നമ്മൾ കിടന്ന് കറങ്ങൂലേ, ആ ഒരു ഫീലിംഗ് ആണ്. നമ്മൾ ഹോളിവുഡ് സിനിമയിലൊക്കെയാണ് ഇതുപോലത്തെ ഒരു സംഭവം കണ്ടിട്ടുള്ളത്. വല്ലാത്തൊരു അനുഭവം ഉണ്ട്. ഫുള്ള് ഇവിടുത്തെ മായാലോകങ്ങളിലാണ് നമ്മൾ എത്തിപ്പെട്ടേക്കണത്. ഫുള്ളെല്ലാം കണ്ണുകൊണ്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കണ്ടാ മച്ചാന്മാരെ, ഇതുണ്ടല്ല സംഭവം, നമ്മൾ വീഴാൻ പോണല്ലോ തോന്നും, പക്ഷെ ശരിക്കും വീഴുന്നില്ല. ഫുൾ ഇലൂഷനാണിത്. ഞാൻ ആദ്യം കയറിയപ്പോ എനിക്കത് എന്താണെന്നുള്ള സംഭവം മനസ്സിലായില്ല കേട്ടോ. ഞാൻ ഒന്നും കൂടി ഞാൻ കയറാൻ വേണ്ടിയാണ് ജ്യോതി വീഡിയോ എടുത്തത്. നമ്മള് രണ്ട് കൈയും ഇരുമ പിടിക്കണം, ഈ കമ്പിമ പിടിക്കണം, എന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് വേണം നമ്മൾ നടക്കാനായിട്ട്. എന്താ അമ്മച്ചേ, അയ്യോ എനിക്ക് കറങ്ങണ്ടി, അയ്യോ. ഇതേ നമ്മുടെ ഗാന്ധിജി. ഇത് മറ്റൊരു എല്യൂഷനാണ്. ഇത് നമ്മൾ അങ്ങാട് ഇങ്ങോട്ട് നീങ്ങണ സമയത്ത് ഗാന്ധിജി നമ്മളെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നും കണ്ടാ. നമ്മളിങ്ങോട്ട് കഴിയുമ്പോൾ ഗാന്ധിജി നമ്മളിങ്ങോട്ട് നോക്കണ്, നമ്മളിങ്ങോട്ട് നീങ്ങിയപ്പോൾ ഗാന്ധിജി നമ്മളിങ്ങോട്ട് നോക്കണ് കണ്ടാ. ഗാന്ധിജിയുടെ കണ്ണങ്ങാട് ഇങ്ങോട്ട് നീങ്ങണ പോലെ തോന്നുള്ളത് നമുക്ക്. മച്ചന്മാരെ, ഇതൊരു സെൽഫി എടുക്കാൻ പറ്റുന്നൊരു പോയിന്റ് ആണെന്നാണ് അവർ പറയണത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് മിററിൽ നോക്കിയിട്ട് നമുക്ക് സെൽഫി എടുക്കാൻ പറ്റും. ഇതെന്താണ് സംഭവം എന്നുള്ളത് ഞാൻ ഫോട്ടോ എടുത്ത് നോക്കട്ടെ. ജ്യോതിക്ക് ഈ റൂമിലേക്ക് കയറിയ ശേഷം തല കറങ്ങണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. എനിക്കൊരു തല കറങ്ങിയ പോലത്തെ ഒരു ഫീലിംഗ് ചെയ്യാതെ കയറിയിട്ട്. ഫുൾ ഇലൂഷൻസ് ആണ് ഇവിടെ. നമ്മുടെ തലയും മൈൻഡിലൊക്കെ നമ്മളങ്ങോട്ട് തകണം മറിച്ച് കളയും. ഇതൊരു പസിലാണ്, ചലഞ്ച് your self. ഈ പസിൽ സോൾവ് ചെയ്തതിൻ്റെ റെക്കോർഡൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡിസംബർ മന്തിൽ 19 മിനിറ്റ്സ് കൊണ്ട് സോൾവ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ഞാനിവിടെ ഒരാൾ സോൾവ് ചെയ്തിട്ടുണ്ട്.
It's okay.
Solve ചെയ്തിട്ടുണ്ട്.
സോൾവ് ചെയ്തോ?
സോൾവ് ചെയ്തു.
എത്ര സെക്കൻഡ് കൊണ്ട്?
സെക്കൻഡ് നോക്കിയില്ല, പക്ഷെ
നോക്കിയില്ല. കലക്കി കലക്കി.
അപ്പോൾ അച്ഛന്മാരെ, നമ്മളുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. ഒറ്റ ഫ്ലോറിലേ ഉള്ളു, പക്ഷെ ഒത്തിരി സാധനങ്ങൾ ഇവർ ആ ഒരു ഫ്ലോറിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ എക്സിറ്റ്. നമ്മൾ എക്സിറ്റിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ നിൽക്കുമ്പോഴേക്കും ഓട്ടോമാറ്റിക് തുറക്കും. അപ്പോൾ ഞങ്ങൾ ഇവാച്ചു ടാറ്റാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ മ്യൂസിയം ഓഫ് ഇല്യൂഷൻ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒറ്റ വാക്കിലൊരു റിവ്യൂ പറയുകയാണെങ്കിൽ എത്രത്തോളം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് പോകാനാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വർത്തായിട്ടുള്ള സംഭവമാണിത്. പിന്നെ ഓൺലൈനിൽ പല പല ഓഫേഴ്സ് ഉണ്ടാവും. അതിൽ ഞങ്ങൾ ബുക്ക് ചെയ്തത് do join എന്ന് പറയുന്ന ഒരു ആപ്പ് വഴിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആക്ച്വൽ പ്രൈസ് ഇതിൻ്റെ 90 ദിർഹമാണ്. ഞങ്ങൾക്കത് 60 ദിർഹത്തിന് കിട്ടിയായിരുന്നു, ഓഫറിൽ കിട്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Keep watching, keep rocking. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.